പാകിസ്ഥാനിലെ ഭീകരവാദികൾ ഇവന്മാർ എത്ര കിട്ടിയാലും ഫലിക്കില്ല എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഒരു ഭീകര കേന്ദ്രവും വച്ചു പൊറുപ്പിക്കില്ല എന്ന് ഇന്ത്യ ദൃഢപ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അപ്പോഴും ഈ പാകിസ്ഥാനിലെ പല ഭീകരവാദികളും ഉയർത്തുന്ന വലിയ പ്രകോപനപരമായ പ്രസ്താവനകൾ, അതായത് ഇന്ത്യയിൽ പാകിസ്ഥാൻ പതാക ഉയർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകൾ പാകിസ്ഥാന് തന്നെ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇന്ത്യൻ സർക്കാരും ഇന്ത്യൻ സൈന്യവും ഇവിടെ കൃത്യമായി തയ്യാറെടുപ്പുകളോടെയാണ് നിൽക്കുന്നത്. പാകിസ്ഥാന്റെ പ്രകോപനപരമായ പല പ്രസ്താവനകൾക്കും മറുപടി പറഞ്ഞില്ല എങ്കിലും പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ കിർണാക്കുന്നിലെ ആണവ കേന്ദ്രം അത് ചോർച്ചയുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ പാകിസ്ഥാനികളും കുറച്ച് ഭീകരരുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഇന്ത്യ പറയില്ല, പക്ഷെ കാണിച്ചു തരികയുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. പാക് സൈന്യവും ഭീകര സംഘടനകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് ദിഫാ ഇ വതൻ കൗൺസിലിൻ്റെ, അതായത് DWC സമ്മേളനം. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഓപ്പറേഷൻ ബനിയൻ മർത്തൂസ് എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യക്കെതിരായ ആക്രമണ ശ്രമത്തെ മഹത്വവൽക്കരിക്കാനും പാക് സൈന്യത്തെ പ്രശംസിക്കാനുമാണ് ഭീകര സംഘടനാ നേതാക്കൾ ഒന്നുചേർന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം കറാച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ ലഷ്കർ ഇ തൊയ്ബ, അതായത് LET, Ahl E Sunnat വാൽ ജമാഅത്ത് എന്നിങ്ങനെ നിരോധിച്ചതും വിവാദപരവുമായ ഗ്രൂപ്പുകളിലെ തീവ്ര പുരോഹിതന്മാരും നേതാക്കളും ഒത്തുകൂടി. സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത തീവ്ര മതപ്രഭാഷകൻ മുഫ്തി താരിഖ് മസൂദ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടപടികളെ പ്രശംസിച്ചു. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ സൈന്യത്തെ മതപരമായ സൈന്യമെന്നും രാജ്യദ്രോഹികളായവർ ഈ സൈന്യത്തെ മതേതര സൈന്യം എന്നും വിളിക്കുന്നു. ഈ യുദ്ധം ജയിച്ചതിനു ശേഷം നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്തു. രക്തസാക്ഷ്യത്തിനായുള്ള അഭിനിവേശമുള്ള അള്ളാഹുവിൻ്റെ പേരിൽ മതത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും പേരിൽ ജീവൻ ബലിയർപ്പിക്കുന്ന ഒരു സൈന്യമാണിത്. Jamiat Ulama e Islam general secretary Allama Rashid Mahmood Soomro ഇന്ത്യയെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം റഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടതായും റഷ്യയിൽ നിർമ്മിച്ച S-400 വ്യോമ സംവിധാനം നശിപ്പിച്ചതായും റാഷിദ് വീമ്പിളക്കി. എൻ്റെ നേതാവ് മൗലാന ഫസൂൾ റഹ്മാൻ ലാഹോറിൻ്റെ മിനാർ ഇ പാകിസ്ഥാനിൽ നിന്ന് മോദിയെ വെല്ലുവിളിച്ചു. ഇന്ത്യയിൽ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് മോദിയോട് പറഞ്ഞു. ഡൽഹിക്ക് മുകളിൽ പാകിസ്ഥാന്റെ പതാക ഉയർത്താനും ഞങ്ങൾ മടിക്കില്ല എന്ന് മോദിയെ വെല്ലുവിളിച്ചു എന്നാണ് ഈ പാക് നേതാവ് പറയുന്നത്. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് സാമ്പത്തികമായും വളരെ രീതിയിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ആശ്വാസം കണ്ടെത്തണ്ടേ? അതിനാണ് ഡൽഹിയിൽ പാകിസ്ഥാൻ പതാക ഉയർത്തും, ഡൽഹിയിൽ പ്രഭാത ഭക്ഷണം അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രഭാത ഭക്ഷണം കഴിക്കുമെന്നൊക്കെ പറയുന്നത്. ഇന്ത്യയെക്കുറിച്ച് തീവ്രവാദികളായ നിനക്കൊക്കെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഇന്ത്യയെ 148 കോടി ജനങ്ങളുണ്ട്. ഞങ്ങളുടെ രാജ്യത്തെ ശത്രുരാജ്യം ആക്രമിച്ചാൽ ആ ശത്രുരാജ്യത്തെ ഭസ്മമാക്കാൻ കഴിവുള്ള ഒരു പ്രധാനമന്ത്രി ഞങ്ങൾക്കുണ്ട്. അതിലപ്പുറം ഞങ്ങളെ കാത്തു സൂക്ഷിക്കാനും ഞങ്ങൾക്ക് കാവൽ നിൽക്കാനും ഞങ്ങളുടെ സൈന്യമുണ്ട്. അത് മതത്തിൻ്റെ പേരുള്ള സൈന്യമല്ല, രാജ്യസ്നേഹത്തിൻ്റെ പേരുള്ള സൈന്യമാണ് ഇന്ത്യക്കുള്ളത് എന്ന് ആദ്യം നീയൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. എന്നാൽ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന് ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ലക്ഷ്യം നേടാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വെറും 23 മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നുള്ളതാണ്. അതിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. മെയ് 7-ന് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തി 100 ഭീകരരെയാണ് വധിച്ചത്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരവധി ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾ ലക്ഷ്യമിടാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ് അവയെ വെടിവെച്ച് വീഴ്ത്തി. നൂർഖാൻ, റഹീം യാർ ഖാൻ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങൾ നടത്തിയത്. ശത്രുവിൻ്റെ റഡാറുകളും മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചു. സൂയിസൈഡ് ഡ്രോണുകൾ അല്ലെങ്കിൽ കാമിക്കേഡ് ഡ്രോണുകൾ എന്നും അറിയപ്പെടുന്ന ലൂയിറ്ററിംഗ് മ്യൂണിഷൻസ് ആക്രമിക്കുന്നതിന് മുൻപ് ഒരു ലക്ഷ്യപ്രദേശത്ത് ചുറ്റിത്തിരിയാനോ വട്ടമിടാനോ കഴിയുന്ന ആയുധ സംവിധാനങ്ങളാണ്. അതായത് എല്ലാം തവിട് പൊടിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ചൈന കൊടുത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും ഇന്ത്യ മറികടന്നുകൊണ്ട് ഇന്ത്യ വിജയിച്ച് വിജയത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ഇവനെ പോലുള്ള ഈ എന്താ പറയുക, ഇന്ത്യയെ തൊട്ട് കളിക്കാൻ വരുന്ന ഈ എന്താ പറയുക, ഈ ഭീകരവാദികളോട് നമ്മൾ എന്താണ് പറയേണ്ടത്? പാക് സൈന്യത്തിനെ അഭിസംബോധന ചെയ്യുകയാണ് അല്ലെങ്കിൽ അഭിനന്ദിക്കുകയാണ്. എന്തിനാണ് അഭിനന്ദിക്കുന്നത്? തോറ്റു തുന്നം പാടിയതിനോ? ഇന്ത്യയിലെ ചുണക്കുട്ടികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ഇന്ത്യയുടെ വ്യോമ കര നാവിക സേനയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ഇന്ത്യയുടെ ആയുധക്കോപ്പുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മാളത്തിൽ ഒളിച്ച ഭീകരരും ബങ്കറിൽ ഒളിച്ച സൈനിക മേധാവിയുമുള്ള ഒരു രാജ്യത്തെ ഭീകരർ പറയുകയാണ്, ഇന്ത്യയിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാന ഡൽഹിയിൽ ഞങ്ങൾ പാക്കിസ്ഥാൻ പതാക ഉയർത്തുന്നു. നീയൊക്കെ 10 ജന്മം പോരാ, 1000 ജന്മം ജനിച്ചു വന്നാലും ഇന്ത്യയിൽ നിന്റെ ഒന്നും ഒരു കാലെടുത്ത് വയ്ക്കാൻ നടക്കുന്ന കാര്യങ്ങളല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ശക്തമായ സൈന്യമുണ്ട്. ആ സൈന്യത്തെ നയിക്കാൻ ഒരാളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ സുരക്ഷിതമാണ്. ഇന്ത്യയെ തൊടാൻ ഒരു ശക്തികൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് ചൈന വരെ നിന്നെയൊക്കെ ഒറ്റിക്കൊണ്ട് പറഞ്ഞത്, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്, തീവ്രവാദത്തെ ഞങ്ങൾ വച്ച് വളർത്തില്ല എന്നുള്ളത്. തുർക്കിക്ക് നല്ല എട്ടിൻ്റെ പണി ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. തുർക്കി തൽക്കാലം 4000 കോടിയുടെ വരുമാനമാണ് തുർക്കിക്ക് ഇന്ത്യൻ ടൂറിസത്തിലും ഇന്ത്യയുടെ വ്യോമ സംവിധാന, അതായത് വിമാന സർവീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. ചില്ലറയല്ല, 4000 കോടിയുടെയാണ്. അത് ഇന്ത്യ പറഞ്ഞു തൽക്കാലം തുർക്കിയിലേക്ക് ടൂറിസം നമുക്ക് വേണ്ട, നമ്മുടെ ശത്രുരാജ്യത്തെ സഹായിക്കുന്ന തുർക്കിയുമായി ഒരു തരത്തിലുള്ള ബന്ധം വേണ്ട എന്ന് ഇന്ത്യൻ സർക്കാർ തീരുമാനിക്കുക മാത്രമല്ല, തുർക്കിയുടെ വ്യാപാരങ്ങൾ ഇന്ത്യയിൽ വേണ്ട. ഇന്ത്യയുടെ പൂനെ മാർക്കറ്റിലെ വ്യാപാരികൾ പറയുകയാണ്, ഞങ്ങൾ രാജ്യസ്നേഹികളാണ്, ഞങ്ങളുടെ രാജ്യത്തെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഞങ്ങളുടെ രാജ്യത്തോടൊപ്പമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് കുറച്ച് നഷ്ടമൊക്കെ വരും, ഒരു 1200 1600 കോടിയുടെ നഷ്ടമൊക്കെ വരും, അത് ഞങ്ങൾ തൽക്കാലം സഹിക്കാം, കാരണം ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി എന്തും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തുർക്കി തൽക്കാലം ഇങ്ങോട്ടേക്ക് ആപ്പിൾ ഇറക്കണ്ട, തുർക്കിയുടെ ആപ്പിൾ അങ്ങ് പാകിസ്ഥാനിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി, ഇവിടെ വേണ്ട എന്ന്. ആ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ജനങ്ങൾ, Israel, Russia, Britain, France, America ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. സൗദി അറേബ്യ പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ, എമിറേറ്റ്സ് മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. അപ്പോഴാണ് പാകിസ്ഥാനിലൊരു ഭീകരൻ പറയുന്നത് ഞങ്ങൾ ഡൽഹിയിൽ പതാക ഉയർത്തുമെന്ന്. ഉയർത്തണ്ട, അതൊന്ന് പറഞ്ഞു തീരും മുമ്പേ നിന്റെ കഴുത്തിന് മുകളിൽ ആ തലയുണ്ടാകുമോ എന്നുള്ളത് ഒന്ന് സൂക്ഷിച്ചോ. കാരണം രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ തലയില്ലെങ്കിൽ നാളെ നിനക്ക് വന്നിരുന്ന് ഇതുപോലെ വെല്ലുവിളിക്കാൻ കഴിയില്ല. കാരണം ഇതൊക്കെ കൃത്യമായി ഞങ്ങളുടെ സൈനികർ കണ്ടുവയ്ക്കും. അജ്മൽ കസബിനെയും ഹെഡ്ലിയുമൊക്കെ പഠിപ്പിച്ച ഭീകരശാലകളൊക്കെ വർഷങ്ങൾക്ക് ശേഷവും തകർക്കാൻ ഞങ്ങളുടെ സൈനികർക്ക് കഴിയുമെങ്കിൽ ഇന്ന് നീ പറഞ്ഞാൽ നിന്റെ തലമുറകളെ വരെ ഇവിടുത്തെ സൈന്യം വേട്ടയാടുമെന്ന് മറക്കാതിരിക്കുക.